ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് 8:30 ആയിട്ടും സൂര്യനൊന്നും ഉദിച്ചു വരുന്ന കാണാനില്ല കേട്ടോ. എന്താണെങ്കിലും ചെറിയൊരു കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്. സ്വെറ്റർ ഇട്ടിട്ട് വേണം മോർണിംഗ് വാക്കിന് പോകാനെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നൂലപ്പും തേങ്ങാപ്പാലുമാണ് കേട്ടോ. ആദൂന് കോളേജിൽ കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് തന്നെ തേങ്ങാപ്പാലൊക്കെ വെച്ചാണ് ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനങ്ങ് പാർക്കിലേക്ക് പോയി. 8:30 കൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. ഒരു 2-3 റൗണ്ട് നമ്മൾ ഇവിടെ നടക്കും. അത് കഴിഞ്ഞ് ഇവിടെ ഈ ഒരു എക്സസൈസ് ചെയ്യുന്ന സംഭവങ്ങളുണ്ടല്ലോ, കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. കൈക്കും കാലിനും ഒക്കെ ആയിട്ടുള്ള പലതരം എക്സസൈസ് ചെയ്യുന്ന ഈ ഒരു സംഭവങ്ങളിലെല്ലാം നമ്മൾ എക്സസൈസ് ചെയ്യും കേട്ടോ. അത് നമ്മൾ ടൈം അനുസരിച്ച് ചെയ്യും. 5 പ്രാവശ്യം, 10 പ്രാവശ്യം, 20 പ്രാവശ്യം അങ്ങനെ മാറി മാറി ചെയ്യും. ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരും. അങ്ങനെയാണ് കേട്ടോ, നമ്പർ കൂട്ടി കൂട്ടി വരും. അങ്ങനെ ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. 9:45 10 മണിയാവും തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത്. പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ നല്ലൊരു കുളി കൂടി പാസ്സാക്കിയതിന് ശേഷമാണ് പിന്നെ വീണ്ടും നമ്മൾ നമ്മുടെ പണികളിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ടേ നമ്മൾ ഇന്നലെയാണ് നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒക്കെ ഒന്ന് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് സമയം അതൊക്കെ ഒന്ന് നോക്കി നിന്നു. അങ്ങനെ ചെടികൾ നോക്കി നിന്നപ്പോഴാണ് 2 ദിവസമായി ഞാൻ ചെടികൾ നനച്ചിട്ട്, അതിൻ്റെ ഒരു സങ്കടം അവർക്കുണ്ട് കേട്ടോ. ഇന്നിത്തിരി ലേറ്റായി സൂര്യൻ ഉദിച്ചുകൊണ്ട് തന്നെ വലിയൊരു എന്താ പറയുക, വാടി ഇങ്ങനെ വീണ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് വെള്ളമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ചെടികൾ കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ. എന്നാൽ പിന്നെ ചെടികൾ നനച്ചിട്ടാവാം ഇന്ന് അടുക്കളയിലേക്ക് കയറുന്നത് എന്ന് വിചാരിച്ച് ആദ്യം തന്നെ ചെടികൾ നനയ്ക്കാനുള്ള പരിപാടി നോക്കാണ് കേട്ടോ. പൈപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ നനച്ചു കഴിയുമല്ലോ. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഞാനിവിടെ ചെടികളൊക്കെ നനയ്ക്കാറ്. പക്ഷേ ഇന്നലെ നനയ്ക്കേണ്ടതായിരുന്നു, മിനിങ്ങാന്ന് നനച്ചിട്ടില്ല, ഇന്നലെ നനയ്ക്കേണ്ടതായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ ഈ ഗാർഡൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് പള്ളിയിലും കൂടി പോകാൻ നിന്നതുകൊണ്ട് എനിക്ക് പിന്നെ നനയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ തന്നെ നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഈവനിങ്ങാണ് ഞാൻ നനയ്ക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ രാവിലെ തന്നെ എല്ലാം നനച്ച് റെഡിയാക്കി ഈ ഇവിടുത്തെ നമ്മുടെ ചെടികൾക്ക് വെള്ളം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ചെടികളുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. ഗാർഡൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല തരത്തിൽ മാറ്റിയും തിരിച്ചൊക്കെ വെക്കുമ്പോഴേ പുതിയൊരു സ്ഥലത്ത് വന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പം എത്ര സമയം നിന്നാലും നമുക്ക് മതിയാവാത്ത പോലെയാണ്. അങ്ങനെ നനച്ച് എല്ലാ സൈഡും നനയ്ക്കലൊക്കെ കഴിഞ്ഞ് പൈപ്പൊക്കെ എടുത്ത് വെച്ച് വന്നിട്ടാണ് പിന്നെ ഞാൻ എനിക്ക് ഓട്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഇത് നോക്കണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ ഓട്സാണ് കഴിക്കണത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് മസാല ഓട്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ ഓട്സ് റെസിപ്പി എന്ന് പറയുന്നത് മിക്കതും ഒരേപോലെയൊക്കെ തന്നെയാണ്. പാലൊഴിക്കുക, വെള്ളമൊഴിക്കുക, ഓട്സ് ഇടുക, കുറുക്കിയെടുക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചില ദിവസങ്ങളിലെ അതിലേക്ക് വല്ല മഷ്റൂമോ അല്ലെങ്കിൽ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ അതൊന്ന് ബട്ടറിൽ വഴറ്റിയിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്കാണ് നമ്മൾ നമ്മുടെ ഈ മസാല ഓട്സ് ഇട്ട് കൊടുക്കാറ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് കളറിലുള്ള ഓട്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി മധുരം ചേർത്തിട്ട് ബെല്ലോ അല്ലെങ്കിൽ തേനോ ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഓട്സ് രാവിലെ കഴിക്കാറ്. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ മസാല ഓട്സ് ഇന്ന് വേഗം എളുപ്പപ്പണിക്കാണ് ചെയ്തത്. കാരണം നമ്മൾ ചെടിയൊക്കെ നനച്ച് വന്നപ്പോഴേക്കും അത്യാവശ്യം 11 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമാണ് എൻ്റെ, 11 മണിയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം വെച്ച് വെള്ളം അങ്ങ് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളുപ്പും കുറച്ച് മസാല ഓട്സും കൂടി ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്തപ്പോഴേ നമ്മുടെ ഓട്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഓട്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്കും കൂടി ഉണ്ടാക്കിക്കോളൂ കേട്ടാന്ന്. അപ്പോൾ അതുവിനും കുറച്ച് ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓട്സൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നമ്മുടെ പണികളിലേക്ക് കടന്നത്. വേഗം തന്നെ ചോറ് വയ്ക്കാനായിട്ടുള്ള അരി അടുപ്പത്തിട്ടു. അരി ആയി വരുമ്പോഴത്തേക്കും പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ കഴുകുകയും അതൊക്കെ എടുത്തു വെക്കുകയും ചെയ്തു. ഇനി കറിക്കുള്ള കാര്യങ്ങളാണ് നോക്കണത് കേട്ടോ. നോമ്പായതുകൊണ്ട് തന്നെ പച്ചക്കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇറച്ചി മീനൊന്നും നമ്മൾ വെക്കുന്നില്ലല്ലോ. എനിക്ക് പച്ചക്കറി അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിലും എത്ര ദിവസം എനിക്ക് നോമ്പെടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ് കേട്ടോ. തീരെ പറ്റില്ല എന്ന് തോന്നിയാൽ ഞാൻ മീനോ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പറയും. ഇറച്ചിക്ക് എന്തായാലും നമ്മൾ 50 ദിവസവും നോമ്പെടുക്കും. തീരെ പച്ചക്കറി പറ്റാതെ എനിക്ക് വയറുവേദനയോ എന്തെങ്കിലും അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ മീൻ വാങ്ങിക്കും. അങ്ങനെയാണ് പതിവ് കേട്ടോ. 25 നോമ്പൊക്കെ എടുക്കാം. 50 നോമ്പാകുമ്പോഴേക്കും ചിലപ്പോൾ എനിക്ക് കുറേ ദിവസം അടുപ്പിച്ച് പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ അസുഖം ആയിട്ട് നമുക്ക് വയറുവേദനയോ ഛർദിയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം തന്നെ നമ്മളത് പച്ചക്കറി മാറ്റിയിട്ട് ഫുഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും കേട്ടോ. ഇപ്പം എന്തായാലും കുഴപ്പമൊന്നും കാണാനില്ല, കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ പരിപ്പാണ് കേട്ടോ വെക്കണത്. സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചെങ്കിലും കായം, ഉലുവ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതൊക്കെ കടയിൽ പോയി കൊണ്ടുവന്നിട്ട് വരുമ്പോഴത്തേക്കൊക്കെ ഇനിയും നേരം വൈകൂലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു തട്ടിക്കൂട്ട് പരിപ്പ് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിനേക്കാൾ ഇഷ്ടം ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ പരിപ്പും തക്കാളിയും സബോള ആയാലും കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെ കഷ്ണങ്ങളുണ്ടോ അതൊക്കെ ഇടാം. ഞാനിവിടെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവോള, തക്കാളി ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. സബോള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി ഇതൊക്കെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക്, നമ്മുടെ നാടൻ കാന്താരി ഉണ്ടല്ലോ, ഉണ്ടമുളക്, ആ ഉണ്ടമുളകാണ് കേട്ടോ. അത് ഒരു 3 എണ്ണം ഞാനിങ്ങനെ നടുവേ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇത് ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുത്തി എടുക്കാം കേട്ടോ. പരിപ്പൊന്ന് നന്നായി വെന്ത് ഉടഞ്ഞാലും കുഴപ്പമില്ല ഈ ഒരു കറിക്ക്. അപ്പോൾ അതാ മുളക് പൊടിയും കൂടിയിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കുക. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം കൂടി ചേർത്തിട്ട് വിസിൽ വരുത്താം. ചോറ് വെന്ത് വാർക്കുന്ന സമയത്താണ് നമ്മളിത് വിസിൽ വരാനായിട്ട് ആ അടുപ്പിലേക്ക് തന്നെ വെക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങ ഉടയ്ക്കുമ്പോഴേ അത് ചിരകാൻ പറ്റുന്ന രീതിയിലല്ല, അതാകെ പൊട്ടിപ്പൊളിഞ്ഞു പോന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊത്തിയെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഒരു അരമുറി തേങ്ങയുടെ കൊത്തും കുറച്ച് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഇച്ചിരി ചെറിയ ജീരകം, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാതെ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു കുറച്ചിട്ടാൽ മതി. അതിനെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചോറ് വിസിൽ വന്നിറക്കിയതിന് ശേഷം പരിപ്പ് വെച്ച് പരിപ്പും കൂടി വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി എത്ര വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇതുപോലെ ഒന്ന് കുറുകി വറ്റി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കും. ചോറ് അവിടെ വാർത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ കടുക് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. കടുകും 2 മണി ഉലുവയും പിന്നെ കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ കടുക് താളിച്ച് ഒഴിക്കണത്. എത്ര ഈസി ആയിട്ട് നമ്മുടെ പണി കഴിഞ്ഞു അല്ലേ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ, തക്കാളിയുടെ പുളി പോരാ എന്നുണ്ടെങ്കിൽ ഇച്ചിരി പുളി, പിഴിയൻ പുളി ഉണ്ടല്ലോ, അതുകൂടി പിഴിഞ്ഞ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും സമയമായപ്പോഴത്തേക്കും ഇതൊക്കെ റെഡിയാവുന്നതിനിടയിൽ തന്നെ നമ്മുടെ പാത്രം കഴുകലും അടുക്കളയൊക്കെ അടിച്ച് തുടയ്ക്കലും ഒതുക്കലും എല്ലാം കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് പപ്പടം കൂടി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് കൂട്ടാൻ്റെ കൂടെ പപ്പടം നല്ല ഇതാണല്ലോ, അപ്പോൾ അതും കൂടി കാച്ചി വെച്ചിട്ടുണ്ട്. ആദ്യമാണ് പപ്പടത്തിൻ്റെ ആൾ കേട്ടോ. എത്ര പപ്പടം കാച്ചി വെച്ചാലും ഒറ്റരിപ്പിലിരുന്ന് കഴിക്കണമെങ്കിൽ അവൻ റെഡിയാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് അവന്. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം 1 മണിയായിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനിനി ഇപ്പോൾ കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. 1 മണിയായി എന്ന് വെച്ചാൽ ലഞ്ച് കഴിക്കാനായിട്ട് വിശക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു morning routine ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.